പതിനാറ് വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ പറയുന്ന ഈ സമയത്ത് അതൊരു ഓക്കെ, തീർച്ചയായിട്ടും അതൊരു ട്രാക്കിലേക്ക് വരാൻ സമയമെടുക്കും. പക്ഷേ ഇതുപോലെ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്ലാനുള്ള, നമുക്ക് കുറേ ആശയങ്ങൾ തരുന്ന, ഒരു ഫയർ തരുന്ന ഒരു ടീമിൻ്റെ ഒപ്പം ചേർന്നാൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു അവരുടെ ഒപ്പം ജസ്റ്റ് നമ്മളങ്ങ് നടന്നു കൊടുത്താൽ മതി. അവർ ഈ പറഞ്ഞ പോലെ ഊണിലും ഉറക്കത്തിലും നെറ്റിനെ കുറിച്ചും ജെ ആർ എഫിനെ കുറിച്ചും ഒക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ ഒപ്പം ജസ്റ്റ് നടന്നാൽ മതി എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഫുൾ എഫേർട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഫുൾ സ്ട്രെങ്ത് കൊടുക്കുക, അതിലേക്ക് ഫുള്ളായിട്ട് ഇൻവോൾവ് ചെയ്യുക, ആ ഒരു ഒരു ടെൻഷൻ നമ്മളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ബിൽഡപ്പ് ആവും, നമുക്ക് നെറ്റോ നമുക്ക് ജെ ആർ എഫോ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. നമ്മൾ ഷെയർ ചെയ്യുക, ഇൻട്രാക്ട് ചെയ്യുക, അപ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് അത് കയറും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഒരു അടച്ച മുറിയിലിരുന്ന് വായിക്കുന്നതിനേക്കാൾ എനിക്ക് എഫക്റ്റീവ് ഇങ്ങനെ ഷെയർ ചെയ്ത് പഠിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനത് അപ്ലൈ ചെയ്തു. പക്ഷേ സെക്കൻഡ് ടൈം എനിക്ക് അത്രയും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് ടൈം ഞാൻ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. ഒരുപാട് പേര് എൻ്റെ പേര് ആ ഗ്രൂപ്പിൽ കണ്ടു കഴിഞ്ഞാൽ റിമെമ്പർ ചെയ്യുന്ന രീതിയിലേക്ക് എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു.
ഹലോ എവരിവൺ, നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള മഹാരാജാസ് കോളേജിലാണ്. ഇവിടെ aifer നിൽക്കുമ്പം ഒരുപാട് ഹാപ്പിയാണ്. കാരണം നമ്മളുടെ അപ്രൈസ ത്രീ പോയിൻറ്റ് ഒന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്രൈസ എന്ന് പറയുന്നത് നമ്മളുടെ ഐഫറിൻ്റെ കൂടെ പഠിച്ച് നെറ്റും ജെ ആർ എഫും ഒക്കെ നേടിയിട്ടുള്ള വിന്നേഴ്സിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്ന ഒരു മൊമെൻ്റാണ്. സോ അതിൽ പങ്കാളിയായിട്ടുള്ള നമ്മളുടെ ഇത്തവണത്തെ ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ എം സി ജെയിലെ നെറ്റ് ഹോൾഡർ ആയിട്ടുള്ള അഭിലാഷാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അഭിലാഷിൻ്റെ ഒരു ജേർണി എന്ന് പറയുന്നത് കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. കാരണം പലപ്പോഴും നമ്മളൊക്കെ പറയുന്നൊരു എക്സ്ക്യൂസ് എന്ന് പറയുന്നത് ഐഫറിലെ തന്നെ സ്റ്റുഡൻസ് പറയാറുണ്ട്, ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമായി, ഇപ്പം എനിക്ക് യാതൊരു touch ഇല്ല, ഇനി എനിക്ക് എക്സാം എഴുതിയാൽ കിട്ടുന്നുള്ള കോൺഫിഡൻസ് ഇല്ല എന്നുള്ളത്. പക്ഷേ അഭിലാഷിനെ സംബന്ധിച്ചിടത്തോളം ആളുടെ ജേർണിയിൽ പി ജി കഴിഞ്ഞിട്ട് ഒരു പതിനാറ് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് ആൾ നെറ്റ് ക്വാളിഫൈ ചെയ്യുന്നത്. സോ അഭിലാഷ് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്, എനിക്ക് നല്ല പരിചയമുള്ള ആളാണ്, എൻ്റെ സ്റ്റുഡൻ്റ് ആണ്. പക്ഷേ നമ്മുടെ ഓഡിയൻസിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക, എന്താണ് ഇപ്പോൾ ചെയ്യുന്നത്, ഒരു ജേർണി എന്നുള്ള രീതിയിൽ.
Thank you ma'am.
M C ജെയിലാണ് net qualify ചെയ്തിട്ടുള്ളത്.
Yes, thank you ma'am. Ma'am പറഞ്ഞ പോലെ പതിനാറ് വർഷത്തെ ഒരു ഇടവേള എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം വളരെ ഒരു touch വിട്ടുപോകാന്ന് പറയില്ല നമ്മൾ, അതുപോലെ ആയിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം മുന്നേ ഈ ഒരു നെറ്റിലേക്ക് നെറ്റിൻ്റെ ഒരു ജേർണിയിലേക്ക് വരുന്നതിന് മുന്നായിട്ട് എനിക്കിതിനെക്കുറിച്ച് ഒരു യാതൊരു ഐഡിയ ഉണ്ടായിട്ടില്ല, എങ്ങനെയാണ് ഇതിൻ്റെ എക്സാം പാറ്റേൺ. ഒപ്പമുള്ള പല ടീച്ചേഴ്സും ഇതിൻ്റെ എക്സാമിന് വേണ്ടി പങ്കെടുക്കാൻ പോകുമ്പോൾ പോലും നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഈ പറഞ്ഞ പോലെ നമുക്ക് ഇൻഡസ്ട്രിയൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ രീതിയിൽ പോകുന്ന ഒരു പ്യൂർലി പ്രൊഡക്ഷൻ ആ രീതിയിൽ പോകുന്ന ഒരു സമയത്താണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ പറഞ്ഞ പോലെ നെറ്റ് അത്തരം ഒരു കാര്യത്തെക്കുറിച്ച് അറിയുന്നതും. അപ്പോൾ വൈഫാണ് പറയുന്നത് ഇതൊരു ട്രെയിനിങ് ഒന്നും ഇല്ലാതെ കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് ട്രെയിനിങ്ങിൻ്റെ ഒരു രീതിയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിച്ച സമയത്താണ് ഐഫറിനെ കുറിച്ച് അറിയുന്നത്.
ഐഫറിൽ ജോയിൻ ചെയ്ത ശേഷമുള്ള ജേണി എന്ന് പറഞ്ഞാൽ വളരെ ഒരു ഒരു നമുക്കൊരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ എന്താണ് നേടേണ്ടതെന്നുള്ളൊരു ഐഡിയ കിട്ടുന്ന രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സെക്കൻഡ് അറ്റംപ്റ്റിൽ ഈ ഒരു പ്രാവശ്യം നമുക്ക് നെറ്റ് കിട്ടാനായിട്ട് സാധിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ടൈം അറ്റൻഡ് ചെയ്ത സമയത്ത് ഒരു രണ്ട് മാർക്കിന് മിസ്സായി. അതിൻ്റെ ഷോക്കിൽ നിന്ന് റിക്കവർ ചെയ്തിട്ടാണ് ഇപ്രാവശ്യം നമുക്ക് വൺ സെവൻറ്റി സിക്സ് കട്ട് ഓഫുള്ള സമയത്ത് വൺ നയൻറ്റി എയ്റ്റിലേക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചത്. വളരെ പ്രൗഡായിട്ടുള്ള മൂമെൻ്റ് ആണ്. Arya ma'am, especially Anees sir, എല്ലാവരുടെയും മോട്ടിവേഷനും സപ്പോർട്ടും ആ ഒരു ഫയറുമാണ് നമുക്ക് ഈ ഒരു ഇത്രയും ഒരു ഗ്യാപ്പും അല്ലെങ്കിൽ ഫാമിലി വർക്ക് അതിൻ്റെ ഇടയിലൊക്കെ നിന്ന് ഫൈറ്റ് ചെയ്ത് തന്നെ ഈ ഒരു കാര്യം നേടാനായിട്ട് സാധിച്ചത്. Thank you aifer.
ഇതിൽ ഒരു കാര്യം ചോദിക്കാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, പലർക്കും ഉള്ളൊരു സാധനമാണ്, ഇപ്പോൾ ഒരു അറ്റംപ്റ്റ് നടത്തി, അത് അഭിലാഷിൻ്റെ ഒരു എഫേർട്ടൊക്കെ എനിക്ക് കൃത്യമായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പേപ്പർ വൺ ആണെങ്കിലും പേപ്പർ ടു ആണെങ്കിലും അത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചു, പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു കാര്യം. അപ്പം എനിക്ക് തോന്നുന്നു പല സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അഞ്ചും ആറും തവണ ക്വാളിഫൈ ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും, ചിലപ്പോൾ അവരൊന്ന് ഡൗൺ ആയി പോകുന്നുണ്ടാവാം. ഇപ്പം അഭിലാഷിൻ്റെ ഒരു കഥയിൽ എനിക്ക് ഏറ്റവും മോട്ടിവേറ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ പറഞ്ഞ പോലെ വൺ സെവൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന കട്ട് ഓഫിൽ ടു ഹൺഡ്രഡ് അടുത്ത് ടാർഗറ്റ് ചെയ്ത് ഒരു വൺ നയൻറ്റി എയ്റ്റ് മാർക്കിൽ ക്വാളിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതും ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്വാളിഫൈ ചെയ്യാതിരുന്നപ്പം എനിക്കിനി പറ്റൂല എന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് നടക്കൂലായിരുന്നു. അപ്പൊ ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിന്ന് സെക്കൻഡ് അറ്റംപ്റ്റിലേക്കുള്ള ആ ഒരു ട്രാൻസിഷൻ, അതിന് ശേഷമുള്ള ആ ഒരു സംഭവം എങ്ങനെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് പറയോ?
ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറയുന്ന സമയത്ത് പ്യൂർലി ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. പേപ്പർ വൺ, പേപ്പർ ടു അങ്ങനെയുള്ള സ്ട്രക്ചറിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്ത സമയത്താണ് ഇത് ഇവിടെ വന്ന് ഐഫറിൽ വന്ന് വെൽ ട്രെയിൻഡ് ആയത്. അപ്പോൾ അങ്ങനെ അറ്റംപ്റ്റ് ചെയ്ത സമയത്ത് ടീച്ചേഴ്സ് എല്ലാം പറയുവാണ് അത് കിട്ടും, ഓക്കെ ആണ്, വൺ നയൻറ്റി എന്നൊക്കെ പറഞ്ഞാൽ അത് സേഫ് സോൺ ആണ് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മളങ്ങ് കിട്ടി എന്നുള്ളൊരു ഐഡിയയിലാണ് ഇരിക്കുന്നത്. പക്ഷേ കട്ട് ഓഫ് എൻ്റെ ആ ഒരു മാർക്ക് വന്നപ്പോൾ തന്നെ ഷോക്കായി പോയി. ടു മാർക്സ് എബവ് ആയിരുന്നു. അപ്പോൾ അത് മിസ്സായി പോയത് വളരെ ഷോക്കായിരുന്നു. ഞാൻ കുറച്ച് സത്യം പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു ഷോക്കായിട്ടുള്ളൊരു സാധനം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് കിട്ടി എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ലൈഫിൽ ഒരു അച്ചീവ് ചെയ്തെന്ന് വിചാരിച്ചൊരു സാധനം മിസ്സായി പോയതിൻ്റെ ഒരു ഷോക്ക്, അത് രണ്ട് മാർക്കിന്. അതും എനിക്കറിയാവുന്നൊരു ക്വസ്റ്റ്യൻ, ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ഞാൻ എൻ്റെ ഒരു മിസ്റ്റേക്ക് കാരണം തെറ്റിപ്പോയത്, അതൊക്കെ ആലോചിച്ച് എനിക്ക് ഒരുപാട് വിഷമമായി. അപ്പോൾ ആ സമയത്താണ് ആര്യ മാം ആയാലും അനീസ് സാറായാലും പറയുന്നത് ക്യാരി ഓൺ, നമുക്ക് മുന്നോട്ട് പോകാം, പഠിക്കാം, ഇത് എത്രയാണോ നമുക്ക് കട്ട് ഓഫ് അതിൻ്റെ മുകളിൽ സ്കോർ ചെയ്യാന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ വീണ്ടും പ്രിപ്പയർ ചെയ്യുവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ സ്റ്റുഡൻസ് പലരും പാതി വഴിക്ക് ഡൗൺ ആയി പോകുന്നവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രഗിൾ ചെയ്യുക, വീണ്ടും സ്ട്രഗിളിങ്ങിലൂടെ സ്റ്റേജിലൂടെയൊക്കെ കടന്നു പോകുമെങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുക. ഡെഫിനറ്റ്ലി നമ്മൾ കഴിഞ്ഞ എക്സാം നമുക്ക് ഹെൽപ്പ് ചെയ്യും. കഴിഞ്ഞ എക്സാമിനുണ്ടായിട്ടുള്ള പല മിസ്റ്റേക്കുകളും നമുക്ക് ഈ ഒരു എക്സാമിൽ തിരുത്താനായിട്ട് പറ്റും. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയാം. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഫസ്റ്റ് എക്സാമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ എനിക്ക് ആൻസർ എന്ന് പറയുന്നത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാർക്ക് ഫോർ റിവ്യൂ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഐഡിയയിൽ മാർക്ക് ഫോർ റിവ്യൂ എന്ന് പറഞ്ഞാൽ സഫീഷ്യൻ്റ് ആണെന്നുള്ളതായിരുന്നു. ഇതിനെക്കുറിച്ച് ട്രെയിനിങ് കാര്യങ്ങൾ ആ രീതിയിലല്ലാതെ ആ ഒരു സമയത്ത് അത് ചെയ്തു. പക്ഷെ പിന്നീട് ടീച്ചേഴ്സിനോടൊക്കെ സംസാരിച്ച സമയത്ത് അതല്ല, കംപ്ലീറ്റ്ലി സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ടെൻഷൻ അടിച്ചു, ഇത് മൊ- മൊത്തം അറ്റംപ്റ്റ് ചെയ്തെല്ലാം പോയോന്ന്. പക്ഷേ റിസൾട്ട് വന്നപ്പം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അത് ആ ഒരു മിസ്റ്റേക്ക് തിരുത്തി കംപ്ലീറ്റ്ലി സബ്മിറ്റ് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ പഴയ കാ- കാലത്ത് അറ്റംപ്റ്റ് ചെയ്ത ആ കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മെമ്മറിയിൽ ഓട്ടോമാറ്റിക്കലി വരും എന്നുള്ളതാണ്. അതൊക്കെ നമ്മളൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള, അതായത് സ്ട്രഗിൾ ചെയ്ത സ്റ്റേജിലുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും പിന്നീട് ട്രൈ ചെയ്യുന്ന സമയത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. ഒരു തവണ, രണ്ട് തവണ, മൂന്ന് തവണയൊക്കെ നമ്മൾ പരാജയപ്പെട്ടാലും പിന്നീട് jrf ഒക്കെ അടിച്ച് നമ്മൾ ഈ പറഞ്ഞ പോലെ അച്ചീവ് ചെയ്തൊരു ഒരു മൂമെന്റ് വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ ഒരു കാര്യം കൂടെ എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ പറഞ്ഞ പോലെ പ്രിപ്പറേഷൻ നേരിട്ട് കണ്ടതുകൊണ്ട് ചോദിക്കുകയാണ്, അഭിലാഷ് പഠിച്ചിരുന്ന രീതി ഒരു പക്ഷേ കുറച്ചുകൂടെ വെറൈറ്റി ആണ്. അതായത് ഞാൻ പഠിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇവൻ jrf ക്ലബിന്റെ ഗ്രൂപ്പിലാണെങ്കിലും ഒരുപാട് പോൾ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്, നമ്മുടെ ആക്ടിവിറ്റി ഗ്രൂപ്പ്. അപ്പം അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്? അതുപോലെ തന്നെ എൻ്റെ കൂടെ തന്നെ ചോദിക്കാനുള്ളത്, ഈ ഒരു പതിനാറ് വർഷത്തെ ഗ്യാപ്പിന്ന് ഈ ഒരു നെറ്റ് പോലുള്ള എക്സാം ഓൾറെഡി പറഞ്ഞു, ഈ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് aifer ആണ് തന്നേന്നുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും, എഴുതാൻ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അവർ ചിന്തിക്കുന്നുണ്ടാവും ഇത്ര വർഷമായില്ലേ ഇനി എനിക്ക് ട്രാക്കിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും കൂടെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ Just അവർക്കൊന്ന് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ, ഒരു സൊല്യൂഷൻ ആയിട്ടല്ല.
Solution. Okay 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 ആദ്യം പറഞ്ഞത്
ആ ജസ്റ്റ് നമ്മൾ ആ ഒരു ഷെയർ ചെയ്ത് പഠിക്കുക എന്നുള്ളൊരു സംഗതി.
ആ ഒരു ഷെയർ ചെയ്ത് പഠിച്ച. ഓക്കെ,
ഇപ്പൊ ഈ പറഞ്ഞ പോലെ aifer മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ് ഹാപ്പി ലേണിംഗ് എന്ന് പറയുന്നത്.
യെസ് യെസ്,
ഒരിക്കലും സ്റ്റുഡൻസിനോട് എപ്പോഴും അത് പറയാൻ ശ്രമിക്കാറില്ല, പക്ഷേ സ്റ്റുഡൻസ് അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ആ ഒരു ഹാപ്പി ലേണിംഗ് തിരിച്ച് പറയുമ്പം നമ്മൾ ഒരുപാട് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
അപ്പം എനിക്ക് അഭിലാഷിൻ്റെ ഫീൽ ചെയ്തിട്ടില്ല, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് എല്ലാ ഗ്രൂപ്പിലും നോക്കുമ്പോൾ അഭിലാഷിന്റെ പോൾ ക്വസ്റ്റ്യൻ ഉണ്ടാവും.
ഓ,
പിന്നെ ഇവൻ മുന്നേ ഷെയർ ചെയ്തിട്ടുള്ള ഫാലസീസ് ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സ്ക്രീൻഷോട്ടുകളൊക്കെ ഉണ്ട്.
ഇത് സാധനങ്ങളുണ്ട്
അത് നമ്മൾ അതെടുത്ത് നമ്മളുടെ മെന്റേഴ്സ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
ഷെയർ ചെയ്ത്.
കാരണം സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ.
അതെ അതെ അതെ,
അപ്പൊ അത് എത്രത്തോളമാണ് പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് എന്നുള്ളൊരു സാധനമാണ്.
ഹെൽപ്പ് ചെയ്തത് തീർച്ചയായിട്ടും. അത് ആ, എന്നെ സംബന്ധിച്ചോളം അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ടൈം അറ്റൻഡ് അറ്റംപ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് ആ ഒരു മെത്തേഡ് കൂടുതൽ അപ്ലൈ ചെയ്യാൻ പറ്റിയത്. പക്ഷേ ഈ ടൈമിൽ എനിക്ക് അതിനുള്ളൊരു ടൈം കിട്ടിയില്ല. ഫസ്റ്റ് ടൈമിൽ ഒരുപാട് ടൈം കിട്ടിയത് കൊണ്ട് തന്നെ ആ, ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ വൺ ഗ്രൂപ്പൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പല ഏരിയാസിലുള്ള ആളുകളുണ്ട്, പല ഐഡിയാസുള്ള ആളുകളുണ്ട്. പേപ്പർ ടു ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ഒരു സബ്ജക്റ്റ് പഠിക്കുന്ന ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളേ ഉള്ളൂ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം ഫസ്റ്റ് ടേമിൽ ഞാൻ രണ്ട് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിരുന്നു. എന്നിരുന്നാലും പേപ്പർ വൺ ഗ്രൂപ്പിലാണ് കൂടുതൽ ആക്റ്റീവ് ആയിരുന്നത്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പോൾ ക്രിയേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഈ ഇതുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു കാര്യം വീണ്ടും വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളൊരു ഒരു മൈൻഡിലല്ല ചെയ്തെങ്കിൽ പോലും ഓക്കെ, അതൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർ നമ്മളോട് വന്ന് വീണ്ടും ഡൗട്ട് ചോദിക്കുന്നു, അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വീണ്ടും പഠിക്കുന്നു, എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും പ്രിപ്പയർഡ് ആവുന്നു. അങ്ങനെ ആ ഒരു രീതിയിൽ ഇൻട്രാക്ട് ചെയ്ത് പോയപ്പോൾ അവർ കുറേ കാര്യങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. അപ്പം നമ്മൾ കുറച്ചും കൂടിയും ആ ഗ്രൂപ്പുകളിൽ ഇൻട്രാക്ട് ചെയ്ത് തുടങ്ങിയാൽ മേ ബി അത് എൻ്റെ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് അത് പേഴ്സണൽ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പറയുന്നതാണ്. നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഓട്ടോമാറ്റിക്കലി ഇൻവോൾവ് ആവും. ആ ഒരു പ്രോസസ്സിൽ നമ്മൾ പഠിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാനായിട്ട് ഒരു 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 നമുക്ക് നമ്മുടെ മൈൻഡ് പ്രിപ്പയർ ആവും എന്നുള്ളതാണ്. നമ്മൾ എപ്പോഴും പഠിക്കാനായിട്ട് പ്രിപ്പയർഡ് ആയിക്കൊണ്ടിരിക്കും. ആ ഗ്രൂപ്പിൽ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വരും. നമ്മളെ സംബന്ധിച്ചോളം എല്ലാ കാര്യത്തിനൊന്നും റിപ്ലൈ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ പോൾ പോൾ ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിന് എഫേർട്ട് എടുത്തേ പറ്റൂ. നമുക്ക് ആ ആൻസറുകൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മൈൻഡിലേക്ക് കയറും. പിന്നെ ഈ മാം പറഞ്ഞ പോലെ ഫാലസീസ്, അതിൻ്റെ ഫാലസീസിനെ കുറിച്ച് അതൊക്കെ നമ്മൾ ഈ ക്ലാസ്സിൽ വന്നപ്പോഴാണ് ആദ്യമായിട്ട് കേൾക്കുന്നത് ഫാലസി അല്ലെങ്കിൽ ആ ഒരു ഏരിയ. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ എങ്ങനെ വീണ്ടും വീണ്ടും നമ്മുടെ മൈൻഡിലേക്ക് കയറ്റാം എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരം നമ്മൾ ഇതിനെക്കുറിച്ച് ഗൂഗിൾ ചെയ്യും, റിസർച്ച് ചെയ്യും, അതിൻ്റെ ഏറ്റവും സോഫ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ള മെത്തേഡ് എന്താണെന്ന് കണ്ടെത്തും. അപ്പോൾ അത് ഷെയർ ചെയ്യും. ചിലപ്പോൾ അത് ഷെയർ ചെയ്യുമ്പോഴായിരിക്കും വേറെ സ്റ്റുഡൻറ്റ് പറയുന്നത് ഇതല്ല വേറെ മെത്തേഡ് ഉണ്ട്, അപ്പോൾ അത് നമുക്ക് കിട്ടുവാണ്. അങ്ങനെ ഇപ്പം റെഡ് ഹെറിംഗ് ഫാലസി അതൊക്കെ ഇപ്പോഴും മൈൻഡിൽ കിടക്കുവാണ്. അത് അന്ന് സെർച്ച് ചെയ്ത് ഒരു മീനിൻ്റെ പേരാണ് റെഡ് ഹെറിംഗ്, അതിങ്ങനെ വരുന്ന സം ആ ഒരു ആ ഒരു മീനിന് അത് വഴി തെറ്റിക്കാനായിട്ട് ഇത് സംഭവിക്കുക.
അതെനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് ആ ഷെയർ ചെയ്ത ഇമേജ്. അതെ
അപ്പോൾ വഴി തെറ്റിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പൊ എൻ്റെ ഒരു എഫക്റ്റീവ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മൾ ഷെയർ ചെയ്യുക, ഇൻട്രാക്ട് ചെയ്യുക, അപ്പോൾ നമ്മുടെ മൈൻഡിലേക്ക് അത് കയറും. അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന ഒരു അടച്ച മുറിയിലിരുന്ന് വായിക്കുന്നതിനേക്കാൾ എനിക്ക് എഫക്റ്റീവ് ഇങ്ങനെ ഷെയർ ചെയ്ത് പഠിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനത് അപ്ലൈ ചെയ്തു. പക്ഷേ സെക്കൻഡ് ടൈം എനിക്ക് അത്രയും അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. ഫസ്റ്റ് ടൈം ഞാൻ നന്നായിട്ട് അറ്റംപ്റ്റ് ചെയ്തു. ഒരുപാട് പേര് എൻ്റെ പേര് ആ ഗ്രൂപ്പിൽ കണ്ടു കഴിഞ്ഞാൽ റിമെമ്പർ ചെയ്യുന്ന രീതിയിലേക്ക് എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിച്ചു. ഈവൻ എല്ലാ ടീച്ചേഴ്സ് ആണെങ്കിലും അത് റെക്കഗ്നൈസ് ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ എനിക്കൊരു ഹാപ്പി ആയിട്ടുള്ള കാര്യം. പലരും അത് പല ഇപ്പം ഇപ്പോഴും പല ആളുകളും ഈ ഒരു പല സ്ട്രീമിൽ കൊമേഴ്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ഒക്കെ ഉള്ള പല ആളുകളും നമ്മളുടെ ഇപ്പം എന്നെ കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ട് ഉണ്ട് ആ ഒരു ഗ്രൂപ്പിൽ നിന്ന് എന്നുള്ളതാണ് അതിൻ്റെ സന്തോഷം. പിന്നെ ഈ ഒരു ഗ്യാപ്പ്, പതിനാറ് വർഷത്തെ ഗ്യാപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഈ സമയത്ത് അതൊരു ഓക്കെ തീർച്ചയായിട്ടും അതൊരു ട്രാക്കിലേക്ക് വരാൻ സമയമെടുക്കും.
അതെ
പക്ഷേ ഇതുപോലെ ഒരു വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള പ്ലാനുള്ള നമുക്ക് കുറേ ആശയങ്ങൾ തരുന്ന ഒരു ഫയർ തരുന്ന ഒരു ടീമിൻ്റെ ഒപ്പം ചേർന്നാൽ ഈസി ആയിട്ട് നമുക്ക് ആ ഒരു അവരുടെ ഒപ്പം ജസ്റ്റ് നമ്മളങ്ങ് നടന്നു കൊടുത്താൽ മതി. അവർ ഈ പറഞ്ഞ പോലെ ഊണിലും ഉറക്കത്തിലും നെറ്റിനെ കുറിച്ചും ജെ ആർ എഫിനെ കുറിച്ചും ഒക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ അവരുടെ ഒപ്പം ജസ്റ്റ് നടന്നാൽ മതി എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ ഫുൾ എഫേർട്ട് അതിലേക്ക് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ ഫുൾ സ്ട്രെങ്ത് കൊടുക്കുക, അതിലേക്ക് ഫുള്ളായിട്ട് ഇൻവോൾവ് ചെയ്യുക, ആ ഒരു ഒരു ടെൻഷൻ നമ്മളിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ബിൽഡപ്പ് ആവും, നമുക്ക് നെറ്റോ നമുക്ക് ജെ ആർ എഫോ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. Okay,
Okay, congratulations again and thank you so much ഓഡിയൻസിന് വേണ്ടി ഇത്രയും പറഞ്ഞതിന്.
thank you, thank you so much,
പിന്നെ മുന്നേ നമ്മൾ ഹരിതേന ടെസ്റ്റിമോണിയൽ എടുത്ത സമയത്താണെങ്കിലും ഇപ്പം അഭിലാഷ് ആണെങ്കിലും പത്ത് വർഷത്തെ പതിനാറ് വർഷത്തെ ഒക്കെ ഗ്യാപ്പിന് ശേഷം ഇത് ക്വാളിഫൈ ചെയ്യുന്ന അവരുടെ ഒരു ഹാപ്പിനെസ് ഒരുപാട് വലുതാണ്. അതുപോലെ തന്നെയാണ് ഇനി എനിക്ക് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പഠിക്കണോ, എനിക്ക് ആഗ്രഹമുണ്ട് പക്ഷെ ഇത് നടക്കൂലാന്ന് തോന്നിയിട്ട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിലാഷിനെ പോലുള്ള ഹരിതയെ പോലുള്ള അവരുടെ സ്റ്റോറി നിങ്ങൾക്ക് മോട്ടിവേഷൻ ആയിരിക്കും. സോ നിങ്ങളും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ആ ഒരു ട്രാക്കിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ വളരെ ഹാപ്പി ആയിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ളതാണ്. Thank you so much.
thank you.